പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹുവേ, ഇന്ന് കുടുംബജീവിതം താറുമാറായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാ അല്ലാ, ജീവിതത്തിൽ ബറക്കത്തില്ല ഉസ്താദേ. ഭർത്താവിന് ഭാര്യയോട് സ്നേഹമില്ല, ഭർത്താവിന് ഭാര്യയോടും ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമില്ലെന്ന് പറഞ്ഞ് പരസ്പരം കലഹങ്ങളുടെയും വെറുപ്പുകളുടെയും വിദ്വേഷങ്ങളുടെയും ത്വലാഖുകളുടെയും ഡിവോഴ്സുകളുടെയും കാലഘട്ടത്തിലാ. അല്ലാഹുവേ, ജീവിതങ്ങളിൽ ബറക്കത്ത് തരണേ അല്ലാ. കുടുംബജീവിതം വല്ലാത്തൊരു പ്രശ്നങ്ങളിലാണ്. നൂല് പൊട്ടിയ പട്ടം പോലെന്ന് കുടുംബജീവിതങ്ങൾ താറുമാറായി കൊണ്ടിരിക്കുന്ന കാലഘട്ടമാ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബജീവിതങ്ങൾ ബറക്കത്ത് തരണേ അല്ലാ. ഉമ്മമാരെ, നിങ്ങൾക്ക് പരാതിയുള്ളവരാണോ? നിങ്ങൾക്ക് പരിഭവമുള്ളവരാണോ? വീട്ടില് ബറക്കത്തില്ല, കുടുംബജീവിതത്തിൽ ബറക്കത്തില്ല, ഭർത്താവിന് സ്നേഹമില്ല, ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമില്ലെന്ന് പറയുന്നവരെ, നിങ്ങൾക്ക് ഞാനൊരു ചരിത്രം ഞാൻ പറഞ്ഞു തരാ. ഒരിക്കൽ സ്വാഹികുൽ അസ്ദി എന്ന് പറയുന്ന മഹാനുഭാവൻ റളിയല്ലാഹു അൻഹു ഒരു കടലിന്റെ തീരത്തുകൂടി നടന്നു പോകുമ്പോ പ്രവാചകനാകുന്ന ഇല്യാസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുകയാണ്. ഇല്യാസ് നബിയോട് ഉപദേശങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ മഹാനായ ഇല്യാസ് നബി സ്വാഹികുൽ അസ്ദി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന, സ്വാഹികുൽ അസ്ദി മോനെ, നീ വിവാഹം ചെയ്യണം കേട്ടോ, കുടുംബജീവിതം നയിക്കണം കേട്ടോ. അങ്ങനെ കുടുംബജീവിതം നയിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനാകുന്ന ഇല്യാസ് നബി പറഞ്ഞു കൊടുക്കുന്നു, ലാ തുൻകിഹു അർബഅ, നാല് വിഭാഗം പെണ്ണുങ്ങളെ വിവാഹം കഴിക്കാൻ പാടില്ല. ഇനി വിവാഹം കഴിച്ചവരാകട്ടെ, ഈ നാല് സ്വഭാവങ്ങൾ ഏതെങ്കിലും ഒരു പെണ്ണിലുണ്ടെങ്കിൽ, ഈ നാല് ഗുണങ്ങൾ ഏതെങ്കിലും ഒരു പെണ്ണിലുണ്ടെങ്കിൽ ആ വീട്ടില് ബറക്കത്തില്ല, ആ കുടുംബജീവിതം പ്രശ്നങ്ങളിലാണ്, പ്രതിസന്ധികളിലാണ്. അള്ളാഹുവേ, നീ കാക്കണേ അല്ലാ. ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വാഇഹുൽ അസ്ദി എന്ന് പറയുന്ന മഹാനുഭാവനോട് കൊടുക്കുന്ന ഉപദേശമാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, ജീവിതത്തിൽ ബറക്കത്തില്ലെന്നുള്ള സങ്കടമാണോ? കുടുംബജീവിതത്തിൽ ഒരു ഐക്യമില്ല, സ്നേഹമില്ലെന്ന് പരാതി പറയുന്നവരാണോ? സങ്കടപ്പെടണ്ട കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ, ആവലാതിപ്പെടണ്ട കേട്ടോ. അള്ളാന്റെ പ്രവാചകനാകുന്ന ഇല്യാസ് നബി കൊടുക്കുന്ന ഉപദേശമാ. നാല് വിഭാഗം പെണ്ണുങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണേ. നിങ്ങളുടെ ജീവിതത്തിൽ പറയാൻ പോകുന്ന നാല് സ്വഭാവ ഗുണങ്ങളുണ്ടെങ്കിൽ, ഈ സ്വഭാവങ്ങളുണ്ടെങ്കിൽ സൂക്ഷിച്ചോ. ഈ സ്വഭാവത്തെ പുറം കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ആഴങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ഈ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന ആ നാല് സ്വഭാവ ഗുണം ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. ഇൻഷാ അല്ലാഹ് ഇല്യാസ് നബി പറഞ്ഞു കൊടുത്ത സ്വഭാവങ്ങൾ എന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ നിമിഷം തന്നെ ഇതാ അവസാനിപ്പിക്കാൻ പോവുകയാണ്. പടച്ചോനെ, എന്റെ ജീവിതത്തിലെ സന്തോഷം വേണമല്ലാ, ആനന്ദം വേണമല്ലാ, ആഹ്ലാദം വേണം പടച്ചവനെ. കുടുംബജീവിതത്തിന്റെ എല്ലാ സുഖരസങ്ങളും എനിക്ക് ആസ്വദിക്കണമെന്ന നീയത്തോടുകൂടി prabhashanam നിങ്ങൾ കേൾക്കുക. ഇല്യാസ് നബി ഒന്നാമതായി പറയുന്ന, മോനെ, സായിഉൽ അസ്ദി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, മോനെ, ഒന്നാമത്തെ സ്വഭാവം എന്തെന്നറിയോ? അൽ മുബാരിയ, അൽ മുബാരിയ, അൽ മുബാരിയ. എന്താണ് ആ സ്വഭാവ ഗുണത്തെപ്പറ്റി ഇല്യാസ് നബി വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഭൗതിക സുഖ സൗകര്യങ്ങൾ കൊണ്ട് അഹങ്കരിക്കുന്നവളാ, ഇല്ലായ്മയെ തൃപ്തിപ്പെടാത്തവളാ. ഈ ഒരു സ്വഭാവമുള്ള പെണ്ണേ, എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, നോമ്പെടുത്തിട്ട് കാര്യമില്ല, ദുആ ചെയ്തിട്ട് കാര്യമില്ല, അള്ളാന്റെ ദർബാറിൽ നീ എത്ര പൊട്ടിക്കരഞ്ഞിട്ടും കാര്യമില്ല. ഈ സ്വഭാവം നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അള്ളാഹു നിന്റെ കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് തരില്ലെന്ന, അള്ളാഹു നിന്റെ കുടുംബ ജീവിതത്തിൽ സന്തോഷം തരില്ലെന്ന. അള്ളാഹുവേ, എന്താണ് എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, ശ്രദ്ധയോടൊന്ന് കേൾക്കുക. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സൗന്ദര്യമുണ്ടല്ലോ, അതാ സൗന്ദര്യത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്ന പെണ്ണേ, നിന്റെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് തരൂലെന്ന. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. അള്ളാഹുവെ, അതാണ് ജീവിതമെന്ന് കരുതുന്ന പെങ്ങളെ, റീൽസുകളാണ് നിന്റെ ജീവിതത്തെ നിർണ്ണയിക്കുക എന്ന് കരുതുന്ന മോളെ, വേണ്ട വേണ്ട, ദുനിയാവിന് വേണ്ടി അള്ളാഹു തന്ന അനുഗ്രഹത്തെ നീ പാഴാക്കല്ലേ മോളെ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞതെന്താ? വല്ലാഖിറതു ഖൈറുൻ വ അബ്ഖാ. ആഖിറ ലോകമാണ് അവശേഷിക്കുന്നതെന്ന, പരലോക ജീവിതമാണ് അവശേഷിക്കുന്നതെന്ന നമ്മളൊക്കെ കരുതുന്നത് ആയുസ്സൊന്നല്ലേ ഉള്ളു ഉസ്താദേ. അതുകൊണ്ട് ജീവിക്കുന്ന സമയം തിന്ന് രസിച്ച് രമിച്ചാനന്ദിച്ചാഹ്ലാദിച്ച് ദുനിയാവിന്റെ തൊലിപ്പുറത്ത് അഹങ്കാരത്തിന്റെ മേൽപൂടം ധരിച്ചുകൊണ്ട്, മേൽപ്പടം ധരിച്ചുകൊണ്ട് ധരിക്കുമ്പോ, സഞ്ചരിക്കുമ്പോ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വല്ലാഖിറതു ഖൈറു വ അബ്ഖാ. ആഖിറ ലോകമാണ് അവശേഷിക്കുന്നത്. ആഖിറ ലോകത്തിന് വേണ്ടി നീ പടിയടക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ. മനസ്സിലാക്കണം, ആഖിറ ലോകമാണ് അവശേഷിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനെ നമ്മൾ അതിജീവിക്കണം. ആ ഖുർആൻ നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട്. ആ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ദുനിയാവ് നശ്വരാണ്. ഉറങ്ങുന്നവൻ കാണുന്ന സ്വപ്നം എങ്ങനാണോ അത്രേ ഉള്ളൂ ദുനിയാവ്. പക്ഷെ ആഖിറ ലോകമാണ്. നമ്മളൊക്കെ കരുതും മരണത്തോടു കൂടി ജീവിതത്തിന്റെ എൻഡായി എന്ന്. അല്ല, ജീവിതത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് മരണമെന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ കൊണ്ട്, സുഖ സൗകര്യങ്ങൾ കൊണ്ട്, സൗന്ദര്യം കൊണ്ട് അഹങ്കാരത്തോടെ, ആർഭാടത്തോടെ, ആഡംബരത്തോടെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ നയിച്ചാൽ ആ ജീവിതത്തിൽ ബറക്കത്തില്ല. അതുമാത്രമല്ല, ഇല്ലായ്മയിൽ തൃപ്തിപ്പെടാത്തവൾ പട്ടിണിയായിരിക്കും, ഭർത്താവിന് കടമായിരിക്കും, ഭർത്താവിന് രോഗമായിരിക്കും. ഇല്ലാത്ത എന്താണോ ഇല്ലാത്തത് അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത പെണ്ണെ, നിന്റെ ജീവിതത്തിൽ ബറക്കത്തില്ല. അള്ളാഹുവേ, പടച്ചവനെ, സൗന്ദര്യമെന്ന ആർഭാടമായി കാണുന്ന, ആഡംബരമായി കാണുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കൽ മദീനത്ത് തടിച്ചുകൂടിയ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന സ്വഹാബത്തിനെ നോക്കിയിട്ട് അള്ളാന്റെ റസൂല് ചോദിക്കുന്ന, സ്വഹാബ, ഒരു പെണ്ണിന് ഏറ്റവും ഉത്തമമായ കാര്യം എന്താണ് സ്വഹാബ? അള്ളാഹുവേ, ദുനിയാവിന്റെ തൊലിപ്പുറത്ത് ജീവിക്കുമ്പോ ഒരു പെണ്ണിന് ഏറ്റവും ഉത്തമമായ കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്തിനോട് ചോദിക്കുമ്പോ സ്വഹാബത്തിന് മറുപടിയില്ല. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്താ? ഏറ്റവും വലിയ ആനന്ദം എന്താ? ഏറ്റവും വലിയ ആഹ്ലാദം എന്താ? അള്ളാഹുവേ തമ്പുരാനെ, അത്യാധുനിക സംവിധാനങ്ങളുള്ള മൊബൈൽ ഫോൺ കയ്യിൽ കിട്ടലല്ല, റീൽസ് ചെയ്യലല്ല. bharthavu എന്നോടൊപ്പം റീൽസ് ചെയ്യുന്നൊരു കുടുംബമാണോ? ഭർത്താവിന്റെ ഉമ്മയും ഭർത്താവിന്റെ വാപ്പയും ഭർത്താവിന്റെ കുടുംബവും എനിക്ക് റീൽസ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന family ആണോ? അതാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബറക്കത്ത്, സന്തോഷമെന്ന് കരുതുന്ന പെണ്ണേ, നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് ചോദിക്കുന്ന, സ്വഹാബ, ദുനിയാവിലൊരു പെണ്ണിന് ഏറ്റവും ഉത്തമമായ കാര്യം എന്താ? അള്ളാന്റെ റസൂൽ ഇത് ചോദിക്കുമ്പോ സ്വഹാബത്തൊന്നും മിണ്ടുന്നില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞ, സ്വഹാബ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് ചോദിച്ചിട്ട് വരിക, നാളെ വരുമ്പോ ഇതിനൊന്നും മറുപടി പറയണം കേട്ടോ. സ്വഹാബത്തെല്ലാവരും വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. മടങ്ങിപ്പോകുന്നതിന്റെ കൂട്ടത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് രാഷ്ട്രത്തിന്റെ നാലാം ഖലീഫ സയ്യിദുനാ അലി ബിൻ അബീ ത്വാലിബ് തങ്ങളുണ്ട്. അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് വീട്ടിലുണ്ടല്ലോ. ഫാത്തിമ ബീവിയോട് അള്ളാഹുവിന്റെ റസൂലിന്റെ മരുമകൻ ചോദിക്കുന്നു, മോളെ ഫാത്തിമ, ഇന്ന് മദീന പള്ളിയിൽ തടിച്ചുകൂടിയ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന സ്വഹാബത്തിനെ നോക്കിയിട്ട് അള്ളാന്റെ റസൂൽ ഒരു ചോദ്യം ചോദിച്ചു, ഫാത്തിമ, ഒരു പെണ്ണിന് ഏറ്റവും ഉത്തമമായ കാര്യം എന്താ? ഒരു പെണ്ണിന് ഏറ്റവും സന്തോഷകരമായ കാര്യം എന്താ? അള്ളാഹുവേ, അള്ളാന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അലിയേ, ഈ ദുനിയാവിന്റെ തൊലിപ്പുറത്ത് ജീവിക്കുമ്പോ ഒരു പെണ്ണിന് ഏറ്റവും ആനന്ദമായത്, ഏറ്റവും ആഹ്ലാദമായത്, ഏറ്റവും സന്തോഷകരമായ കാര്യം എന്തെന്നറിയോ? ഒരന്യ പുരുഷനാ പെണ്ണിനെ കാണാതിരിക്കല, അന്യ പെണ്ണൊരന്യ പുരുഷനെ കാണാതിരിക്കല. അത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷമാണെന്ന് സയ്യിദുനാ ഫാത്തിമ. അള്ളാഹുവേ, ഫാത്തിമ റളിയല്ലാഹു അൻഹ മറുപടി പറയുമ്പോ പിറ്റേന്ന് പ്രഭാതമാകുമ്പോ മസ്ജിദ് നബവിയിലേക്ക് സ്വഹാബത്ത് കടന്നു വരികയാ. ഓരോരുത്തരും മറുപടി പറയുമ്പോ അലിയാര് തങ്ങൾ അള്ളാന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, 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 എന്റെ ഫാത്തിമ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ ഫാത്തിമ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഒരന്യ പുരുഷനന്യ പെണ്ണിനെ കാണാതിരിക്കല, അന്യ പെണ്ണന്യ പുരുഷനെ കാണാതിരിക്കല. ഇതങ്ങ് പറയുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, അലിയേ, ഇതെന്റെ ഫാത്തിമക്കേ പറയാൻ കഴിയൂ, ഇതെന്റെ ഫാത്തിമക്കേ പറയാൻ കഴിയൂ. കാരണം എന്താ? സയ്യിദത്തുൻ നിസാഇ അഹ്ലിൽ ജന്ന, സയ്യിദത്തുൻ നിസാഇ അഹ്ലിൽ ജന്ന. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ നിസ്കരിക്കുന്നതെന്തിനാ? നോമ്പെടുക്കുന്നതെന്തിനാ? ഖുർആൻ ഓതുന്നതെന്തിനാ? സ്വദഖ ചെയ്യുന്നതെന്തിനാ? പ്രഭാഷണങ്ങൾ കേൾക്കുന്നതെന്തിനാ? അള്ളാഹുവേ, നിങ്ങൾ അള്ളാന്റെ സ്വർഗത്തിൽ കടന്നു പോകാനാണല്ലോ. എന്നാൽ അള്ളാന്റെ റസൂല് പറയുകയാ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, നിങ്ങളിൽ ആർക്കെങ്കിലും അള്ളാഹു സ്വർഗം തരാൻ ഉദ്ദേശിച്ചാൽ ആ സ്വർഗീയ സ്ത്രീകളുടെ നേതാവ് അത് അള്ളാന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആ ഫാത്തിമ പറഞ്ഞ വാക്ക് കേട്ടോ. ദുനിയാവിൽ ഒരു പെണ്ണിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം ഏതെന്ന് ചോദിക്കുമ്പോ, ആനന്ദമേതെന്ന് ചോദിച്ചാ, സൗഭാഗ്യമേതെന്ന് ചോദിച്ചാ, രണ്ട് നില വീട്ടിൽ താമസിക്കലല്ല, ലക്ഷറി വാഹനത്തിൽ സഞ്ചരിക്കലല്ല, സൗന്ദര്യം പുറത്തു കാട്ടി നടക്കലല്ല, ബ്യൂട്ടി പാർലറുകളിൽ കറങ്ങി ഇറങ്ങലല്ല, പിന്നെയോ അന്യ പുരുഷനമിന്റെ സൗന്ദര്യം കാണിക്കാതിരിക്കലാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ മനസ്സിലാക്കണം, ജീവിതം അത് അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തനുസരിച്ച് മഹദിമാരുടെ ജീവിതത്തിന്റെ മാതൃക നമ്മുടെ റോൾ മോഡലായി മാറണം. അള്ളാഹു ഭാഗ്യം തരട്ടെ. മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ പ്രിയമുള്ളവരെ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന പെണ്ണെ നിന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ട്, നിന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ട്. അങ്ങനെ ബറക്കത്തില്ലേ? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാത്ത പെണ്ണെ ജീവിതത്തിൽ ബറക്കത്തില്ല. നമുക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ, ആ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, ആ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഒരുപാട് ഒരുപാട് കോടീശ്വരന്മാർ വന്ന് വിവാഹം അന്വേഷിച്ചു. അള്ളാന്റെ റസൂൽ കൊടുത്തില്ല. അള്ളാന്റെ റസൂൽ തെരഞ്ഞെടുത്തത് മഹാനായ അലി ബിൻ അബീ ത്വാലിബ് തങ്ങളുടെ ജീവിതമായിരുന്നു ഫാത്തിമയെ ഒരുമിപ്പിക്കാൻ. ആ ജീവിതത്തിന്റെ അവസ്ഥ എന്താ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പട്ടിണിയും പരിവട്ടവുമായിരുന്നല്ലോ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ. എന്നിട്ടെന്തേ അള്ളാന്റെ റസൂല് മസ്ജിദുൻ നബവിയിലെ നമസ്കാരം കഴിഞ്ഞാൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നുമായിരുന്നു. കടന്നു വന്ന ഫാത്തിമ ബീവി ഒന്ന് കാണാൻ വേണ്ടി കടന്നു വരുമായിരുന്നു. ചരിത്രത്തിൽ കാണാം, അള്ളാന്റെ റസൂല് കടന്നു വന്ന ഫാത്തിമ ബീവിയോട് ചോദിക്കും, മോളെ ഫാത്തിമ, നിന്റെ ജീവിതം എങ്ങനെയുണ്ട് പൊന്നുമോളെ? ഏതൊരു വാപ്പയും വിവാഹം കഴിപ്പിച്ചയച്ച മകളോട് ചോദിക്കുന്ന ചോദ്യമാണല്ലോ. ഇവിടെ എന്റെ സഹോദരിമാരെ, ഭർത്താവിന്റെ കുടുംബത്തിലൊരു പ്രശ്നം വന്നാ, ഒരു വഴക്ക് വന്നാ, ഒരു പട്ടിണി വന്നാ, ഒന്ന് കടം വന്നാ, ഉടനെ ഫോണെടുത്ത് വാപ്പാ എനിക്കിവിടെ നിൽക്കാൻ പറ്റൂല, എനിക്കിവിടെ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്, എന്നെവിടെ കൊണ്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റൂല, ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പരാതി പറയുന്ന പെണ്ണേ, നിങ്ങൾക്കൊരു റോൾ മോഡലിനെയാ പരിചയപ്പെടുത്തി തരുന്നത്, നിങ്ങൾക്കൊരു മോഡലിനെയാ പരിചയപ്പെടുത്തി തരുന്നത്. അള്ളാഹുവേ, മദീനയുടെ രാജകുമാരി മഹദിയായ ഫാത്തിമ. വെറുതെ പാട്ടിലൂടെ പാടിപ്പൊലിപ്പിക്കാനുള്ളതല്ല ഫാത്തിമ. മക്കളുടെ പേരിന്റെ അവസാനം ഒരു ഫാത്തിമ എന്ന് പേരിട്ടാൽ അത് ഫാത്തിമ ബീവിയോടെ ഇഷ്ടമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ ഒരു ഫാത്തിമയുടെ പൊരുത്തം നിങ്ങൾ ആഗ്രഹിക്കണ്ട. നിങ്ങളുടെ ജീവിതം അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോടെ ജീവിതം കടന്നു വരട്ടെ. ഫാത്തിമ ബീവിയുടെ ജീവിതം നിങ്ങളുടെ ജീവിതമാകട്ടെ. ആ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് വാപ്പയാകുന്ന മദീനയുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, മോളെ ഫാത്തിമ, എങ്ങനെയുണ്ട് പൊന്നുമോളെ നിന്റെ ജീവിതമെന്ന് ചോദിക്കുമ്പോ ഫാത്തിമ ബീവി പട്ടിണിയാണ്. 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് വയറ്റിലേക്കൊന്നും പോയിട്ടില്ല. അള്ളാഹുവേ, പട്ടിണി കിടക്കുന്ന ഫാത്തിമ ബീവി പറഞ്ഞതെന്താ? അൽഹംദുലില്ലാ, വാപ്പ എനിക്ക് കണ്ടെത്തിയ പുതിയാപ്പിളയുണ്ടല്ലോ, അതെനിക്ക് ദുനിയാവിൽ അള്ളാഹു തന്ന ഏറ്റവും വലിയ സമ്മാനമാണെന്ന് ഫാത്തിമ. ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് ജീവിക്കാൻ കഴിയോ? ഇങ്ങനെ ഒരു വർത്തമാനം നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ? എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ട് മോളെ. പട്ടിണി വരുമ്പോ, പരിവട്ടം വരുമ്പോ ഇല്ലായ്മയിൽ പൊരുത്തപ്പെടാൻ നമുക്ക് കഴിയണം കേട്ടോ. ഭർത്താവിനൊരു കോട്ടം വരുമ്പോ, ഭർത്താവിനൊരു തകർച്ച വരുമ്പോ ഭർത്താവിനെ കുറ്റം പറയല്ല, ഭർത്താവിനെ പരിഹസിക്കല്ല, ഭർത്താവിനെ കളിയാക്കല്ല. എത്രയോ എത്രയോ ദുരന്തങ്ങളാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു സഹോദരനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞതാ, നൗഷാദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ഇന്ന് ഖബറിലാണ്, നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് നടന്നൊരു ചെറുപ്പക്കാരനാ. അൽഹംദുലില്ലാ, സഹോദരങ്ങളുടെ കൂട്ടുകാരുടെ സഹായത്തോടെ പ്രവാസ ജീവിതത്തിലേക്ക് കടന്നുപോയി. വലിയ ട്രക്ക് ഓടിക്കുന്ന ജോലിയായിരുന്നു. അല്ലാ, നല്ല ശമ്പളമുണ്ട്. കുടുംബത്തിലെല്ലാം കിട്ടുന്നതെല്ലാം കുടുംബത്തിന് അയച്ചു കൊടുക്കുകയാ. ഭാര്യയും 3 മക്കളും സന്തോഷത്തോടെ ജീവിക്കുകയാ. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാന്റെ പരീക്ഷണം കടന്നു വരികയാ. വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരപകടം കടന്നു വരികയാ. അപകടത്തിൽ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോവുകയാണ്. അല്ലാഹുവേ, പടച്ചവനെ, പ്രവാസികളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, സഹോദരങ്ങളുടെ പ്രവാസി കൂട്ടായ്മയുടെ സഹായത്തോടുകൂടി ആ നൗഷാദ് എന്ന് പറയുന്ന സഹോദരനെ നാട്ടിലേക്ക് കൊണ്ടുവരികയാ, കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയി. ആരോഗ്യ സമയമുണ്ടല്ലോ, ആഫിയത്തിന്റെ സമയമുണ്ടല്ലോ, ആ സമയം കുടുംബത്തിന് വേണ്ടി ചിലവഴിച്ചു പോയ ചെറുപ്പക്കാരനാ. അല്ലാ അല്ലാ, ആ സഹോദരൻ എഴുന്നേൽക്കൂല എന്ന് ഹോസ്പിറ്റലുകാര് വിധി എഴുതിയപ്പോ, വൈദ്യശാസ്ത്രം വിധി എഴുതിയപ്പോ ആ സഹോദരന്റെ bharya അതാ സഹോദരനെ ഉപേക്ഷിക്കുകയാ. അല്ലാഹുവേ, പടച്ചവനെ, ഇതെന്തോ ഒരു ജീവിതമാ. എപ്പോഴും പലപ്പോഴും ഞാൻ കാണാൻ പോകുമ്പോ എന്നോട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് നിങ്ങളൊന്ന് ഞാനൊന്നും മരിക്കാൻ ദ്വാരക്കണം, എന്റെ മൂത്രമെടുക്കുന്നത്, എന്റെ മലമെടുക്കുന്നത്, എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നത് എന്റെ അനുജന്റെ ഭാര്യയാണ്, എന്റെ ഉമ്മയാണ്. ഭാര്യയ്ക്ക് എന്നെ വേണ്ട, മക്കൾക്ക് എന്നെ വേണ്ട, അവർക്ക് വേണ്ടിയല്ലേ പെടാപ്പാട് പെട്ടതെന്ന് പറഞ്ഞു പൊട്ടിക്കരഞ്ഞു പോയ നൗഷാദ് എന്ന് പറയുന്ന സഹോദരൻ അല്ലാഹുവേ ഇന്ന് പള്ളിക്കാട്ടിലാണ്, കബറിലാണ്. സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. എന്റെ പെങ്ങളെ, ഇതൊരു നൗഷാദിന്റെ മാത്രം ചരിത്രമല്ല, നൂറുകണക്കാന നൗഷാദുമാര് നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് പഠിക്കണം പെങ്ങളെ. ഭർത്താവിനൊരു ബുദ്ധിമുട്ട് വരുമ്പോ, ഭർത്താവിനൊരു പ്രയാസം വരുമ്പോ, ഒരില്ലായ്മ വരുമ്പോ അവനെ കൈമറക്കല്ല, അവനോട് പരാതി പറയല്ലേ, അവനെ നിങ്ങൾ ഒറ്റപ്പെടുത്തല്ല. ഇല്ലായ്മയിൽ പൊരുത്തപ്പെടാൻ കഴിയുന്നവളെ, മഹതിയായ ഫാത്തിമാടെ ജീവിതം നമ്മുടെ ജീവിതമാകട്ടെ. അതിനല്ലാഹു ഭാഗ്യം തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ഇലിയാസ് നബി മഹാനായ സായിഉൽ അസ്ദി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, മോനെ, ഈ പെണ്ണിന്റെ കുടുംബമുണ്ടല്ലോ, ഈ സ്വഭാവമുള്ള പെണ്ണിന്റെ ജീവിതത്തിൽ ബറക്കത്തില്ല. രണ്ടാമത് പറഞ്ഞു കൊടുക്കുകയാ, ലാ തുൻകിഹു അർബഅ, നാല് വിഭാഗം പെണ്ണിനെ നിങ്ങൾ വിവാഹം കഴിക്കല്ല. വിവാഹം കഴിച്ചാലും ഈ സ്വഭാവങ്ങളുള്ള പെണ്ണിന്റെ ജീവിതത്തിൽ ബറക്കത്തില്ല. രണ്ടാമത്തെ സ്വഭാവം എന്തെന്നറിയോ? അൽ മുഖ്തലിഅ, ന്യായമായ കാരണത്തില്ലാതെ വെറുതെ തമാശക്ക് പോലും എന്നെ ഒഴിവാക്കി തരിക, എന്നെ നിങ്ങളങ്ങ് വീട്ടിൽ കൊണ്ടുവന്നാക്കിയേക്കെന്ന് പറയുന്ന പെണ്ണേ, നിന്റെ ജീവിതത്തിൽ ബറക്കത്തില്ല. തമാശക്കാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു വഴക്ക് നടക്കുമ്പോ, ഒരു തമാശ പറയുമ്പോ, എന്നെ വേണ്ടെങ്കിൽ അങ്ങ് ഒഴിവാക്കിയേക്ക്, എന്നെ വേണ്ടെങ്കിൽ നിങ്ങളങ്ങ് കൈയൊഴിഞ്ഞേക്ക്, എന്നെ വേണ്ടെങ്കിൽ അങ്ങ് ത്വലാക്ക് ചൊല്ലിയേക്കെന്ന് പറയുന്ന പെണ്ണേ, നിങ്ങളുടെ വീട്ടിലെ ബറക്കത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? വഴക്കുണ്ടാക്കുമ്പോ പിന്നെ എന്നെ അങ്ങ് വീട്ടിൽ കൊണ്ടാക്ക് പറയില്ലേ? പറയില്ലേ? വഴക്കുണ്ടാക്കുമ്പോ നിങ്ങളല്ലെങ്കിൽ ഇപ്പൊ വേറെ ആരപ്പ നിങ്ങളെ പറ്റില്ലേ വീട്ടിൽ കൊണ്ടാക്ക് എന്ന് നമ്മൾ തമാശക്ക് പറയില്ലേ? വീട്ടിൽ ബറക്കത്തില്ല, വീട്ടിൽ ബറക്കത്തില്ല. ശ്രദ്ധയോടെ കേട്ടോളി, ഇലിയാസ് നബി കൊടുക്കുന്ന ഉപദേശമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ എത്ര പറുതയിട്ടിട്ടും മക്കനയിട്ട് നിഖാബിട്ടിട്ടും കാര്യമില്ല. ഈ കാലം ശ്രദ്ധിച്ചില്ലേ, ബറക്കത്തില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നിസ്കരിക്കുന്ന പെണ്ണേ, നോമ്പെടുക്കുന്ന പെണ്ണേ, സ്വലാത്ത് ചൊല്ലുന്ന പെണ്ണേ, മഗ്‌രിബ് നമസ്കാരം കഴിയുമ്പോ വാഖിഅയും റഹ്മാനും മുൽക്കുമെല്ലാം സൂറത്തോതിക്കൊണ്ട് തസ്ബീഹിലും തഹ്ലീലിലും തഹ്മീദിലുമായി ചെലവഴിക്കുന്ന പെണ്ണേ, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് നീ അത് ചെയ്യുന്നെങ്കിൽ നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് അള്ളാന്റെ റസൂല് പറയുകയാ, ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുദ് ദവാഖാത്ത്. ദവാഖാത്ത് എന്ന് പറയുന്ന പെണ്ണുങ്ങളോട് അള്ളാഹിന് ഇഷ്ടമില്ല. നിസ്കാരം പടച്ചവന് വേണ്ട, നോമ്പ് പടച്ചവന് വേണ്ട, സ്വതക്ക പടച്ചവന് വേണ്ട. വദിരിബു ബിഹാദൽ വജ്ഹി ലിസ്വാഹിബിഹാ. അത് നാളെ നിന്റെ പടച്ചവന്റെ പരലോകത്ത് കടന്നു വരുമ്പോ ആരാരും കടന്നു വരാത്ത മഹ്ശറയുണ്ടല്ലോ, അവിടെ വാപ്പ വരൂല, മക്കള് വരൂല, കൂടപ്പറപ്പ് കടന്നു വരൂല, ആരാരും കടന്നു വരൂല. കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യനുണ്ടല്ലോ, സൂര്യനതാ ഒരു ചാണകലയാണല്ലോ. അവിടെ ഉമ്മാനെ കണ്ടാൽ തിരിച്ചറിയൂല. എല്ലാവരുടെയും ശബ്ദമാധുര്യം എന്തെന്നറിയോ? എല്ലാവരും വിളിച്ചു പറയുന്നത് എന്താ? നഫ്സി നഫ്സി, പടച്ചവനെ എന്നെയൊന്ന് തിരിഞ്ഞു നോക്കല്ല. അല്ലാഹുവേ, വിയർപ്പിനാല് മുങ്ങിക്കുളിക്കുന്ന മഹ്ശറ, ആ മഹ്ശറ അവൻ സഭയിലേക്ക് നിന്നെ കൊണ്ടുവന്ന് നിർത്തൂലേ. കത്തുന്ന ശംസേ ഒരു ചാണുമേലേ, കത്തിപ്പടരുന്ന ചൂടാണു താഴെ, റഹ്മാനെ നിന്നാലേ എത്തുന്നു ഞങ്ങൾ, ആർത്ത് വിളിക്കുന്നു യാ നഫ്സി നഫ്സി, ആർത്ത് വിളിക്കുന്നു യാ നഫ്സി നഫ്സി. പടച്ചവനെ നഫ്സി നഫ്സി എന്ന് വിലപിക്കുന്ന മഹ്ശറയിൽ നിങ്ങൾ ചെയ്ത നമസ്കാരങ്ങളെല്ലാം അള്ളാഹു മുഖത്തേക്ക് വലിച്ചെറിയപ്പെടുകയാ. സ്വഹാബത്ത് ചോദിച്ചു, ആരാണ് റബ്ബേ, ആരാണ് നബിയേ ഹതഭാഗ്യവാന്മാർ? ചെയ്ത അമലുകളെല്ലാം പടച്ചവന് മുഖത്തേക്ക് വലിച്ചെറിയപ്പെടുന്ന, അള്ളാഹുവിന്റെ കോപം കിട്ടുന്ന, അള്ളാഹുവിന്റെ ഇഷ്ടക്കാരല്ലാത്ത വിഭാഗമായ ദൗവാഖാത്ത് എന്ന് പറഞ്ഞാലാരാ? അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്തിനോട് പറയുന്ന, സ്വഹാബ, അകാരണമായിട്ട് വെറുതെ ഭർത്താവിനോട് ത്വലാഖിന് ആവശ്യപ്പെടുന്ന പെണ്ണാണോ? വെറുതെ വീട്ടിൽ കൊണ്ടാക്കാൻ പറയുന്ന പെങ്ങളെ, നിനക്ക് അള്ളാഹുവിന് അള്ളാഹു നിങ്ങളോട് ഇഷ്ടപ്പെടൂല, കരുണയുടെ നോട്ടം നോക്കൂല. അള്ളാഹുവേ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അദാബാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ ഒരു കാര്യമില്ല, തമാശയ്ക്ക് പോലും പറയാൻ പാടില്ല. ഭർത്താവിനോട് എന്തെങ്കിലും പറയുമ്പോ നിങ്ങൾ എന്നെ വീട്ടിൽ കൊണ്ടാക്കിയേക്കിൻ അല്ലേ? ഭർത്താവിനോട് പറയാറില്ലേ, പെങ്ങളെ പഠിച്ചോ, ബറക്കത്തില്ല, ബറക്കത്തില്ല. എത്ര ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കടന്നു വന്നപ്പോഴും ജീവിതത്തിൽ ഭർത്താവിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയുന്ന പെണ്ണേ, ജീവിതത്തിൽ ബറക്കത്തുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾക്ക് ഞാനൊരു മഹതിയെ പരിചയപ്പെടുത്തി തരാം. ഒരുപാട് റോൾ മോഡലുകൾ നമ്മൾ മോഡലാക്കുന്ന കാലമാ. അത് സോഷ്യൽ മീഡിയയിലാകട്ടെ, സിനിമയിലാകട്ടെ, സീരിയലിലാകട്ടെ, ടെലിഫിലിമുകളിലാകട്ടെ, റീൽസുകളിലാകട്ടെ, ഒരുപാട് റോൾ മോഡലുകൾ നമ്മുടെ മനം കവർന്നുകൊണ്ടിരിക്കുന്ന കാലമാ.
ഉമ്മമാരെ, നിങ്ങൾക്ക് ഞാനൊരു മഹദിയെ പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോള് സൈനബ റളിയല്ലാഹു തആല അൻഹയെ ഭർത്താവായി തെരഞ്ഞെടുത്തത് അബുലാസ് തങ്ങളിനെയായിരുന്നു. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ശത്രുക്കൾ അബുലാസ് തങ്ങളോട് പറയും, അബുലാസേ, ഖുറൈശിലെ ഏറ്റവും സൗന്ദര്യമുള്ള പെണ്ണിനെ നിങ്ങൾക്ക് ഞാൻ തരാം, ഞങ്ങൾ നിങ്ങൾക്ക് കെട്ടിച്ചു തരാം. അള്ളാന്റെ റസൂൽ എന്ന് വാദിക്കുന്ന മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകന്റെ പൊന്നുമോളെ നിങ്ങളൊന്ന് ഉപേക്ഷിക്കാമോ? അബുലാസ് തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, പെണ്ണേ, നിങ്ങളൊരായിരം ഖുറൈശി പെണ്ണുങ്ങളെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ എന്റെ സൈനബാക്ക് പകരം വെക്കാനാകൂല. കാരണം എന്തെന്നറിയോ? അബുലാസ് പട്ടിണി കിടന്നിട്ടുണ്ട്, അബുലാസ് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, അബുലാസ് ഒരുപാട് പ്രതിസന്ധികളുടെ മഴവെള്ളപ്പാച്ചിൽ അനുഭവിച്ചിട്ടുണ്ട്. അതിലെല്ലാം എനിക്ക് തോളോട് തോള് ചേർന്ന് നിന്ന് എനിക്ക് സ്ഥാനം തന്നത്, എനിക്ക് അഭയം തന്നത് എന്റെ സൈനബാ. ആ സൈനബായെ ഞാൻ ഉപേക്ഷിക്കൂലെന്ന് പറഞ്ഞു പോകെങ്കിൽ ഇത് അബുലാസ് തങ്ങളുടെ ചരിത്രമാണെങ്കിൽ പെങ്ങളെ, അള്ളാന്റെ റസൂല് മദീനത്ത് ഹിജറ പോവുകയാ, സൈനബ ബീവിയും കടന്നു പോവുകയാ, അബുലാസ് തങ്ങൾ മക്കയിലാ. അള്ളാഹുവേ, ഇസ്ലാമിക് റിപ്പബ്ലിക്കിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് പോലും സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിക്കാൻ പോലും തയ്യാറാകാത്ത മഹദിയാണ് മഹദിയായ സൈനബ റളിയല്ലാഹു അൻഹ. അവസാന ചരിത്രത്തിൽ കാണാ, കൽബിനകത്ത് മഹദിയായ സൈനബ റളിയല്ലാഹു അൻഹക്ക് അബുലാസ് തങ്ങളോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു, വല്ലാത്ത കുടുംബജീവിതത്തിന്റെ വല്ലാത്ത ഉറപ്പായിരുന്നു. അതുകൊണ്ട് അള്ളാഹു ആ സഹോദരൻ അബുലാസ് തങ്ങളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് മഹദിയുടെ ഭർത്താവാക്കി മടക്കി കൊടുത്തു എന്ന ചരിത്രം പഠിപ്പിക്കുമ്പോ ഉമ്മമാരെ, ഇസ്ലാമിൽ ഒരുപാട് റോൾ മോഡലുകളുണ്ട്. അവരുടെ ജീവിതമാ നമ്മുടെ ജീവിതമാകേണ്ടത്. ദുനിയാവിൽ അള്ള കൊടുത്ത സൗന്ദര്യത്തിന്റെ പേരില്, അള്ള കൊടുത്ത ആഡംബരത്തിന്റെ പേരില്, അള്ള കൊടുത്ത ആർഭാടത്തിന്റെ പേരില് സോഷ്യൽ മീഡിയയിലൂടെ ജീവിതം കണ്ടിട്ട് അതുപോലെ എന്റെ ജീവിതമാകണമെന്ന് ആഗ്രഹിക്കുന്ന മോളെ, ഖസറത്ത ദുനിയാവൽ ആഖിറ, ദുനിയാവും ആഖിറവും പരാജയത്തിലാണെന്ന് മറക്കല്ല. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാന്റെ പ്രവാചകനാകുന്ന ഇലിയാസ് നബി പറയുന്ന സായിഉൽ അസ്ദി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, മൂന്നാമത്തെ വിഭാഗമാരാ? ജീവിതത്തിൽ ബറക്കത്തില്ലാത്ത, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങളെ തെരഞ്ഞെടുക്കാൻ പാടില്ലാത്ത മൂന്നാമത്തെ കൂട്ടരാരാ? അൽ ആഹിറ, അന്യ പെണ്ണും അന്യ പുരുഷന്മാരും കൂട്ടുകാരായിട്ടുള്ളവര്. സൗഹൃദ വലയങ്ങളിൽ ഒരുപാട് ഒരുപാട് പറന്ന് പന്തലിക്കുന്ന കാലഘട്ടമാണല്ലോ. ഇൻസ്റ്റഗ്രാമിലാകട്ടെ, ഫേസ്ബുക്കിലാകട്ടെ, സോഷ്യൽ മീഡിയകളാകട്ടെ, ഇന്ന് ഒരുപാട് സൗഹൃദ വലയങ്ങൾ അതിക്രമിച്ചിരിക്കുന്ന കാലഘട്ടമാ. തലമുറകളെന്ന് കൈവിട്ട കളി കളിക്കുന്ന കാലമാ.
ജീവിതത്തിൽ ബറക്കത്തില്ല, ജീവിതത്തിൽ ബറക്കത്തില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്നും സ്ത്രീകൾക്ക് ഒരുപാട് മഹത്വം നൽകുന്ന മതമാണല്ലോ, പെണ്ണിന് ഒരുപാട് സ്വാതന്ത്ര്യം നൽകുന്ന മതമാണല്ലോ. എന്നാലോ മതത്തിന്റെ നിയമം പറയുമ്പോ ഇസ്ലാമിൽ പെണ്ണുങ്ങളെ തളച്ചിട്ടിരിക്കുകയാ. കാടൻ നിയമങ്ങളാണെന്ന് വിധിയെഴുതുന്നവരെ, 21-ാം നൂറ്റാണ്ടിലാ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടല്ലോ. നമ്മളൊക്കെ പൂവിട്ട് പൂജിക്കുന്ന എത്രയോ ചെറുപ്പക്കാരികൾ, സഹോദരിമാര് ജീവിതം തന്നെ മാറ്റിവെച്ച സിനിമാ നടീ നടന്മാരുടെ അവസ്ഥ എന്താ? അവരടുക്കലേക്കൊരു പെണ്ണൊറ്റയ്ക്ക് നടന്നു പോയാൽ പിച്ചി ചീന്തുന്ന കാബാലികന്മാരുടെ മനസ്സുള്ളവരാ സിനിമാ നടീ നടന്മാരെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോ ഇസ്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞില്ലേ, ഒരന്യ ആണും പെണ്ണും ഒരുമിച്ചാൽ അവിടെ ശൈത്താന്റെ ശർറുണ്ടാകും, നടക്കാൻ പാടില്ലാത്തത് നടക്കുമെന്ന് പരിശുദ്ധമായ ഇസ്ലാം പറയുമ്പോ കാടൻ നിയമമാണെന്ന് പുറം കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞവരുടെ മുഖത്തേക്ക് കളിമണ്ണും ചെളിമണ്ണും വാരി എറിയേണ്ട അവസ്ഥയാ. അല്ലാഹുവേ, നാലാമത്തെ ആഹിറത്ത് അന്യ സ്ത്രീകളുമായി അന്യ പുരുഷന്മാരുമായി ബന്ധം സ്ഥാപിക്കുന്നവളെ, ജീവിതത്തിൽ ബറക്കത്തില്ല, ജീവിതത്തിൽ ബറക്കത്തില്ല. നാലാമത് പറയുന്ന കാര്യമെന്തെന്നറിയോ? വന്നാശിസ്, വാക്കുകൊണ്ടും പ്രവർത്തനം കൊണ്ടും ഭർത്താവിനെ മേലെയാക്കാൻ ശ്രമിക്കുന്നവൾ, ഭർത്താവിന്റെ മുകളിൽ സ്ഥാനം പിടിക്കാൻ ശ്രമിക്കുന്നവൾ, ബറക്കത്തില്ല. കാരണം എന്തേ? ഞാനാണ് എന്റെ വാപ്പ, നമ്മൾ പറയില്ലേ, എന്റെ വാപ്പയെ 100 പവനും ഒരേക്കറും ഒരു കാറും തന്നാ കെട്ടിച്ചേ, ആ പറ്റൂലേ, അങ്ങ് തിരിച്ചു തന്നേക്ക്. ഭർത്താവ് ചിലപ്പോ സാമ്പത്തിക ഇല്ലാത്തവനായിരിക്കും. ഉമ്മ, പെങ്ങളെ, നിന്റെ വായിൽ അങ്ങനെ വന്നാൽ രക്ഷയില്ല, ജീവിതം പരാജയമാണെന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. പ്രിയമുള്ളവരെ, സഹോദരിമാർ, നാവിനെ സൂക്ഷിക്കണം. നിങ്ങൾക്കറിയോ, നിങ്ങൾക്ക് റോൾ മോഡൽ ഞാൻ പരിചയപ്പെടുത്തി തരാം, മഹതിയായ റഹ്മത്ത് ബീവി. ആ റഹ്മത്ത് ബീവിയുടെ ജീവിതം നമുക്കറിയാം. അല്ല സ്വന്തം ശരീരം വല്ലാതെ വ്രണം ബാധിച്ച്, വല്ലാതെ പഴുത്തുപോയ, വല്ലാതെ വ്രണം ബാധിച്ച് ദുർഗന്ധം വന്ന പരീക്ഷണം കൊടുത്ത പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. ആ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചുമന്നുകൊണ്ട് റഹ്മത്ത് ബീവി നടന്നത്. ആളുകൾ പറഞ്ഞു, ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടാൻ നിങ്ങൾ പുണ്യം ചെയ്യണം നബിയെ, ഇങ്ങനെ ഭർത്താവിനെ നോക്കുന്നൊരു ഭാര്യ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ റഹ്മത്ത് ബീവി ഇവിടെ തിരുത്തി കൊടുത്തൊരു വാക്കുണ്ട്. ഭർത്താവിനേക്കാൾ മുകളിൽ ആളുകൾ തന്റെ ഭാര്യയെ സ്ഥാപിക്കുന്നത് കണ്ടപ്പോ റഹ്മത്ത് ബീവി പറഞ്ഞൊരു വാക്ക്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര് ശ്രദ്ധയോടെ കേൾക്കിൻ. റഹ്മത്ത് ബീവി പറഞ്ഞൊരു വാക്കുണ്ട്, ഭർത്താവിനെ നോക്കുന്ന ഭാര്യ എന്ന് നിങ്ങൾ പറയല്ലേ, ഈ ഭർത്താവാണ് എന്നെ നോക്കുന്നത്, ഈ ഭർത്താവില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനില്ല എന്ന് തിരുത്തി കൊടുത്തുപോയ മഹതിയായ റഹ്മത്ത് ബീവി പോകുന്ന സ്വർഗത്തിലാ നമുക്കും പോകേണ്ടത്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ബറക്കത്ത് വേണോ? ജീവിതത്തിൽ സന്തോഷം വേണോ? ജീവിതത്തിൽ ആനന്ദം വേണോ? ഈ നാല് സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കി പുറം കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ തൂബു ഇലല്ലാഹ്, അള്ളാഹുവേ തൗബ ചെയ്തു മടങ്ങുക. അതിന് അള്ളാഹു ഭാഗ്യം തന്നനുഗ്രഹിക്കുമാറാകട്ടെ.